പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിൻ ഡിജി വിസ്തയുടെ പ്രകാശനം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ നിർവഹിച്ചു.
എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. കഠിനാധ്വാനവും അവധിക്കാലവും പരീക്ഷയും പരാജയവും എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ആ ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നു. ഇപ്പോൾ ജിനു സാറും ആ ടീമും ഒന്നിച്ച് വളരെ ഭംഗിയായിട്ട് ഡിജിറ്റൽ മാഗസിൻ ഇറക്കുന്നു. അതിനകത്ത് സഹകരിച്ച കുട്ടികളെ, പ്രത്യേകിച്ച് ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ മുമ്പിലും പിറകിലും നിൽക്കുന്നത്. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹം നേരുന്നു.
ഹെഡ്മാസ്റ്റർ അജി വി ജെ ആശംസാ സന്ദേശം നൽകി. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങൾ തങ്ങളുടെ പാഠ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായി പരിചയപ്പെട്ട സ്ക്രൈബ് സോഫ്റ്റ്വെയറിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കഥകളും കവിതകളും വരകളും മറ്റുമടങ്ങിയ ഡിജിറ്റൽ മാഗസിൻ തയ്യാറാക്കിയത്. വിവിധ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളെ പരിചയപ്പെടുത്തുന്ന ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ വളരെ താല്പര്യത്തോടെയാണ് പങ്കുചേരുന്നത്. Kite master Jinu J Vallanattu, KITE mistress Vidya K S എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്.